ഇന്നൊരു അടിപൊളി സോഫ്റ്റ് ആൻഡ് മോയിസ്റ്റ് ആയിട്ടുള്ള eggless plumcake recipe ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മുടെ നോൺ വെജിറ്റേറിയൻസിന് മാത്രം പ്ലം കേക്ക് കഴിച്ചാൽ പോരല്ലോ, വെജിറ്റേറിയൻസിനും വേണ്ടേ പ്ലം കേക്ക് കഴിക്കുക. മുട്ടൊന്നും ഇടാണ്ട് എങ്ങനെയാണ് ആ ഒരു തനതായ രുചിയിൽ അതേ ടേസ്റ്റിൽ എങ്ങനെയാണ് കടയിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ ലെവലിൽ തന്നെ നമുക്ക് എങ്ങനെയാണ് ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുക എന്ന് പെട്ടെന്ന് തന്നെ നോക്കിയിട്ട് വരാം കേട്ടോ. അതിന് വേണ്ടി ആദ്യമായിട്ട് ഞാൻ ഈ പ്ലം കേക്കിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് ഒരു 1/4 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് എടുത്തിട്ടുണ്ട്. ഇതിൽ രണ്ട് കളറിലെ ടൂട്ടി ഫ്രൂട്ടി ഉണ്ട്, ചെറി ഉണ്ട്, കറുത്ത മുന്തിരി ഉണ്ട് കേട്ടോ. ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ടൊരു ടേബിൾ സ്പൂണോളം പൈനാപ്പിൾ ക്രഷാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ 1 ടേബിൾ സ്പൂൺ വെള്ളവും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഇനി ഒന്ന് തിളപ്പിച്ച് ഇതൊന്ന് വറ്റി വരണം കേട്ടോ. അതായത് ഒന്ന് കുറുകിയിട്ട് ഇതൊന്ന് ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതല്ലാണ്ട് നമ്മൾ ബാറ്ററിൻ്റെ മുകളിലോട്ട് ഈ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സ് എന്തിട്ട് കഴിഞ്ഞാലും അതിങ്ങനെ ഭയങ്കര ഡ്രൈ ആയി പോകും. ഡ്രൈ ഫ്രൂട്ട്സൊക്കെ ഇട്ട് ഭയങ്കരമായിട്ട് ഡ്രൈ ആയിട്ട് പോകും കേട്ടോ, ഹാർഡായിരിക്കും. അപ്പം നമ്മൾ ഇങ്ങനെ ഒന്ന് ബോയിൽ ചെയ്തിട്ട് ഒന്ന് സോഫ്റ്റ് ആക്കിയിട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് അതേപോലെ തന്നെ നല്ല ഗ്ലേസിങ്ങോട് കൂടിയിട്ട് നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമുക്ക് കേക്ക് കഴിക്കുന്ന സമയത്ത് കഴിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഈ ഒരു ലെവലിൽ ഞാനതൊന്ന് വറ്റിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതവിടെ ഇരിക്കട്ടെ. ഇനി കാരമൽ സിറപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ചൂട് കട്ടിയിലൊരു ചീനച്ചട്ടിയിലോട്ട് 1/4 കപ്പ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര ഒന്ന് മെൽറ്റായി വരുന്ന സമയത്ത് മാത്രം ഇളക്കി കൊടുക്കുക കേട്ടോ. പഞ്ചസാര ഇളക്കി അതൊന്ന് മെൽറ്റാക്കി എടുക്കുക. ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കി വെക്കുക. ഇനി ഇത് നാല് പുറത്തുനിന്നും പത ഇങ്ങനെ ഫുള്ളായിട്ട് പത വന്ന് തുടങ്ങുന്ന സമയത്ത് നമുക്കിതിലേക്ക് 1/4 കപ്പ് തന്നെ വെള്ളം ഒഴിച്ച് കൊടുക്കാം. 1/4 കപ്പ് പഞ്ചസാരയ്ക്ക് 1/4 കപ്പ് വെള്ളം കേട്ടോ. പത വരുന്നതിന് മുമ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ അതാകെ കട്ട പിടിക്കും. പിന്നെ നമുക്ക് കുറച്ചധികം നേരം ഇളക്കി കൊടുത്താലേ അത് ഒന്ന് മെൽറ്റായി വരത്തുള്ളൂ. അപ്പോൾ ഈ പത വന്നു കഴിയുമ്പോൾ നമുക്ക് ഒട്ടും തന്നെ അത് കട്ട പിടിക്കാണ്ട് കിട്ടി. ഇപ്പോൾ കണ്ടില്ലേ, സെറ്റായിട്ടുണ്ട്. ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് 1 കപ്പ് മൈദ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറാണ് കേട്ടോ. അത് രണ്ടും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായി ഒന്ന് അരിച്ചെടുക്കണം. ആ സമയം കൊണ്ട് ഞാനിതിലേക്ക് 1/2 കപ്പിന്ന് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു അളവിലുള്ള പഞ്ചസാര, പിന്നെ ഒരു ചെറിയ പീസ് പട്ട, ഒരു 4 ഗ്രാമ്പു, ഒരു ചെറിയ പീസ് ജാതിക്ക, പിന്നെ ഒരു 3 ഏലക്ക, ഇത്രയും ഇട്ടതിന് ശേഷം ഈ പഞ്ചസാര നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. കണ്ടില്ലേ, ഇപ്പം പഞ്ചസാര നന്നായി പൊടിച്ചിട്ടുണ്ട്. ആഹാ, നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ സമയം കൂടി ഞാൻ മൈദ നന്നായി അരിച്ചെടുത്തിട്ടുണ്ടായിരുന്നു. അതവിടെ ഇരിക്കട്ടെ. ഇനി ഞാൻ ഇതിലേക്ക് ഇടാനായിട്ട് ഒരു കപ്പ് മൈദയ്ക്ക് 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സാണ് എടുത്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ നട്ട്സ് കുറവാണ്.
കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ളൊരു പ്ലം കേക്കാണ് നമ്മളിന്ന് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതൊക്കെ ഡ്രൈ ഫ്രൂട്ട്സ് ആണുള്ളത് അതെല്ലാം ചേർക്കാം. പിന്നെ ക്ലീൻ ആയിട്ടുള്ളൊരു ബൗളിലോട്ട് ഒരു 4 ടേബിൾ സ്പൂൺ അധികം പുളിയില്ലാത്ത കട്ട തൈര് ചേർത്ത് കൊടുക്കും. നമ്മൾ മുട്ടയ്ക്ക് പകരമാണ് കേട്ടോ ഈ തൈര് ചേർക്കുന്നത്. ഒരുപാട് പുളി വേണമെന്നില്ല, മീഡിയം സൈസിലുള്ള പുളിയിലുള്ള 4 ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തൈര് അളന്ന അതേ ടേബിൾ സ്പൂണിൽ തന്നെ ഞാൻ റിഫൈൻഡ് ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഒരു 4 ടേബിൾ സ്പൂൺ റിഫൈൻഡ് ഓയിൽ ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ തൈരും റിഫൈൻഡ് ഓയിലും കൂട്ടി നമുക്ക് നന്നായിട്ടൊന്ന് ഒരു വിസ്ക് വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതിന് നമ്മൾ മിക്സിയോ ബീറ്ററോ ഒന്നും യൂസ് ചെയ്യുന്നില്ല ഈ eggless plumcake ഉണ്ടാക്കാനായിട്ട് കേട്ടോ. നമ്മളിങ്ങനെ ഒരു വിസ്കും ഒരു തടിത്തവി ഉണ്ടെങ്കിൽ നമുക്കിത് ഈസി ആയിട്ട് ഉണ്ടാക്കാവുന്നതാണ്. നന്നായി ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ സമയം കൊണ്ട് നമ്മുടെ കാരമൽ സിറപ്പ് നന്നായി ചൂടാറിയിട്ടുണ്ടായിരുന്നു. അത് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അല്ല, ഈ ഒരു തേൻ്റെ ഒക്കെ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ഈ കാരമൽ സിറപ്പ് കിട്ടേണ്ടത് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞ അളവിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുപോലെ തന്നെ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. ഇനി അതും കൂടി ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ഇപ്പം നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കാരമൽ സിറപ്പ് ചേർത്തപ്പോൾ വേറൊരു കളറായി അല്ലേ. ഇനി ഇതിലേക്ക് നമുക്ക് വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ പൈനാപ്പിൾ എസൻസും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പൈനാപ്പിൾ എസൻസ് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഇല്ലയെന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, ഉണ്ടെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റിയാണ്. ഇനി ഇതും കൂടി ചേർത്ത് നന്നായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി അതുപോലെ തന്നെ ഇതിലേക്ക് ഞാനൊരു 2 ടേബിൾ സ്പൂൺ പൈനാപ്പിൾ ക്രഷും കൂടി ചേർത്ത് കൊടുക്കുന്നു. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും പൈനാപ്പിൾ ക്രഷോ സ്ട്രോബെറി ക്രഷോ ഓറഞ്ച് ക്രഷോ അല്ലെങ്കിൽ ഓറഞ്ച് ജാം അല്ലെങ്കിൽ മിക്സഡ് ഫ്രൂട്ട് ജാം ആണെങ്കിൽ പോലും അതൊരു 2 ടേബിൾ സ്പൂൺ ഈ ഒരു സമയത്ത് ചേർത്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ ഒരു ഫ്രൂട്ട്സിൻ്റെ ആ ഒരു പൾപ്പ് ചേർക്കുമ്പോൾ പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി അതവിടെ ഇരിക്കട്ടെ. ആ സമയം കൊണ്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ആ 1 കപ്പ് മൈദയിലോട്ട് ഞാൻ നമ്മുടെ 1 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് മുഴുവനായിട്ട് തന്നെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ നമ്മൾ ഡ്രൈ ഫ്രൂട്ട് സോക്ക് ചെയ്യാണ്ടാണ് ഉണ്ടാക്കുന്നത്. മുകളിലിടുന്നത് മാത്രമേ സോക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഇത് ഇനി ആ ഒരു തൈരിൻ്റെയും എണ്ണയുടെയും ആ ഒരു മിക്സിലോട്ട് നമ്മുടെ മൈദ കുറച്ച് കുറച്ചായിട്ട് ചേർത്ത് കൊടുക്കാം. മൈദയും ഇനി പഞ്ചസാര പൊടിച്ചതും ഇത് രണ്ടും കൂടി കുറച്ച് കുറച്ചായിട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ eggless ആയിട്ട് പ്ലം കേക്ക് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മൾ എത്ര കാരമൽ സിറപ്പോ എന്ത് ചേർത്ത് കഴിഞ്ഞാലും നമ്മുടെ പ്ലം കേക്കിന് ഒരുപാട് അങ്ങോട്ട് കളർ കിട്ടില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ടീസ്പൂൺ മാത്രം മതി കേട്ടോ. ഒരു ടീസ്പൂൺ കൊക്കോ പൗഡർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊക്കോ പൗഡർ ചേർത്തു എന്ന് കരുതിയിട്ട് നമുക്കൊരു ചോക്ലേറ്റ് കേക്കിൻ്റെ ടേസ്റ്റ് ഒന്നും വരില്ല. ജസ്റ്റ് ഒരു കുറച്ചൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് ചേർക്കുന്നത്. ഇത് ഓപ്ഷനിലാണ്, കളറിന് വേണ്ടിയിട്ട് മാത്രമാണ്. ഇപ്പം നമ്മൾ റെഡ് വെൽവെറ്റ് ഒക്കെ ഉണ്ടാക്കുമ്പോൾ കൊക്കോ പൗഡർ ചേർക്കും എന്ന് കരുതിയിട്ട് ആ കേക്കിന് കൊക്കോ പൗഡറിൻ്റെ ഒരു ടേസ്റ്റും ഉണ്ടാവില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ, ഇതൊരു കളറിന് വേണ്ടിയിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇത് വേണ്ടാന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് ഒഴിവാക്കാം. അത് ആ കൊക്കോ പൗഡർ ഇടുന്ന ഒരു ക്ലിപ്പ് എനിക്ക് മൊബൈലിൽ നിന്ന് കിട്ടിയില്ല കേട്ടോ. ഓൺ ക്യാമറ സോറി മൊബൈൽ ഓണാണെന്ന് ഞാൻ കരുതിയിട്ടുണ്ടായിരുന്നു, പക്ഷെ ഓൺ ആയിട്ടുണ്ടായിരുന്നില്ല.
അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റുന്നത്. ഞാൻ കാണിച്ച ആ ഒരു ടീസ്പൂണിൽ ഒരു ടീസ്പൂണാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഇനി ഇതുപോലെ തന്നെ ഈ മൈദയുടെ മിക്സും പഞ്ചസാര പൊടിച്ചതും കൂടിയിട്ട് നമുക്കിങ്ങനെ മെല്ലെ മെല്ലെ പതിയെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള ബാറ്ററാണ് കേട്ടോ. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് നമുക്ക് ബാറ്റർ കിട്ടുന്നത്. ബാറ്റർ ഒട്ടും തന്നെ ലൂസായി പോകരുത്. ബാറ്റർ ലൂസായി കഴിഞ്ഞാൽ നമ്മളിട്ട ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം കേക്കിൻ്റെ അടിയിൽ ചെന്ന് അടിയും കേട്ടോ. എല്ലാ ഭാഗത്തും ഈവനായിട്ട് നമുക്ക് കിട്ടില്ല. ഇപ്പം മിക്സ് ചെയ്തെടുക്കുന്നു. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതുപോലെ തന്നെ 1 ടീസ്പൂൺ വിനീഗറും. ബേക്കിംഗ് സോഡയും വിനീഗറും കൂടി ചേർക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ റിയാക്ഷൻ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. നല്ല പതഞ്ഞ് വരും കേട്ടോ. അതൊക്കെ ഈ ലാസ്റ്റ് സമയത്ത് ചേർക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോഴാണ് നമ്മുടെ കേക്കിന് നല്ല ഒരു സോഫ്റ്റ്നെസ് കിട്ടുക. ഇപ്പോൾ ഇതാ നമ്മുടെ ബാറ്റർ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് ആ ബാറ്ററിൻ്റെ ഒരു തിക്നെസ് എന്ന് പറഞ്ഞാൽ. ഇതിലൊട്ടും തന്നെ വെള്ളമായി പോകരുത്. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം നമ്മൾ കറക്റ്റ് ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കേക്ക് കിട്ടില്ല. ഇനി ഇത് ഇതുപോലൊരു സ്റ്റീൽ പാത്രത്തിൽ ഞാൻ കുറച്ച് എണ്ണ തടവിയിട്ട് അതിലേക്ക് മൈദ കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എക്സസ് ആയിട്ടുള്ള മൈദ കൊട്ടി കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിലോട്ട് നമ്മുടെ ഈ ഒരു പ്ലം കേക്കിൻ്റെ ആ ഒരു ബാറ്റർ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. കണ്ടില്ലേ, ഇത്രയും തിക്നെസ്സിലാണ് നമുക്കിത് കിട്ടേണ്ടത്. ഇനി ഈ ബാറ്റർ ഇതിലേക്ക് മുഴുവനായി തന്നെ ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് ലെവൽ ചെയ്തെടുക്കാം കേട്ടോ. ഇനി നമുക്കിതൊന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കാം. എന്തെങ്കിലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ അത് പോട്ടെ. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഇടാനായിട്ട് നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തയ്യാറാക്കി വെച്ച നമ്മുടെ ആ ഒരു 1/4 കപ്പ് ഡ്രൈ ഫ്രൂട്ട്സ് കുറച്ചൊന്ന് ബോയിൽ ചെയ്ത് എടുത്തിട്ടുണ്ടായില്ല, അത് നമുക്കിതിൻ്റെ മുകളിലേക്ക് നിറച്ചും തന്നെ ഇട്ട് കൊടുക്കാം. മുഴുവനായി തന്നെ ഇട്ട് കൊടുക്കാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നല്ല സോഫ്റ്റ് ആയിട്ടാണ് നമ്മുടെ ഈ ഡ്രൈ ഫ്രൂട്ട്സ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ ഇത് ബേക്കായി വരുമ്പോഴും അത് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെയുണ്ട് കേട്ടോ. ഈ സമയത്ത് നമ്മൾ ഇതൊന്ന് ബോയിൽ ചെയ്യാണ്ടാണ് ഇടുന്നത് നമ്മൾ ബേക്കായി വരുമ്പോൾ പ്ലം കേക്ക് നോർമൽ കേക്കിനൊക്കെ കുറച്ച് ടൈം എടുത്തിട്ടല്ലേ ബേക്ക്, അപ്പോൾ അതങ്ങ് ആകെ ഡ്രൈ ആയി പോകും കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഇനി ഞാൻ ഇതുപോലൊരു പാത്രത്തിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതൊരു 10 മിനിറ്റ് മുന്നേ ഹൈ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഞാൻ ചൂടാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇനി അതിലോട്ട് നമുക്ക് ഈ പ്ലം കേക്ക് വെച്ച് കൊടുക്കാം. പ്ലം കേക്ക് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്ലെയിം ലോ ഫ്ലെയിമിലോട്ട് ആക്കി കൊടുക്കണം കേട്ടോ. എനിക്കിത് കറക്റ്റ് 1 മണിക്കൂറാണ് ഇത് ബേക്കാവാൻ വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് കേട്ടോ. 1 മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാനിതൊന്ന് കുത്തി നോക്കുന്നുണ്ട്. കണ്ടില്ലേ, ക്ലീനായി തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഭാഗത്തും കൂടി ഒന്ന് കുത്തി നോക്കാം. ഇനി എവിടെയെങ്കിലും വേവായിക ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടി വെക്കണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാൻ 2-3 സ്ഥലത്ത് കുത്തി നോക്കി എല്ലായിടെയും നല്ല ക്ലീനായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിത് ബേക്കായി കിട്ടി. ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഇനി ചൂടാറാൻ വെക്കാം. ഇപ്പം അതാ നന്നായി ഇത് ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം. കണ്ടില്ലേ, ജസ്റ്റ് ഒന്ന് തൊടുമ്പോഴത്തേനും തന്നെ അതൊന്ന് വിട്ട് വരുന്നുണ്ട് കേട്ടോ. ബട്ടർ പേപ്പർ ഒന്നും ഇടാണ്ട് തന്നെ നമുക്ക് അടിയൊന്നും ഒട്ടി പിടിക്കാണ്ട് തന്നെ കിട്ടിയിട്ടുണ്ട്.
കണ്ടില്ലേ? ആഹാ, നന്നായി തന്നെ ബേക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ സൈഡിലൊക്കെ അത് മൈദ പറ്റി പിടിച്ചതാണ്, അത് നമുക്ക് തുടച്ച് കഴിഞ്ഞാൽ പോകും കേട്ടോ. കണ്ടില്ലേ? ഇത് eggless plumcake ആയതുകൊണ്ടാണ് കേട്ടോ ഇതിൻ്റെ മുകൾ ഭാഗം കുറച്ച് സ്റ്റിക്കി ആയിരിക്കും ഉണ്ടാവുക. നമ്മൾ ബേക്ക് ചെയ്ത് കഴിഞ്ഞ് കുറച്ച് തണുത്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് സ്റ്റിക്കിനെസ് ഉണ്ടാവും. അതല്ലാതെ ഇതിന് ടേസ്റ്റിനൊന്നും ഒരു വ്യത്യാസവും ഇല്ല കേട്ടോ. കണ്ടില്ലേ, സൈഡൊക്കെ നല്ല സോഫ്റ്റ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവണില്ലേ, നല്ല അടിപൊളി ആയിട്ട് തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി eggless plumcake ആണോ എഗ്ഗ് വെച്ചിട്ടുള്ള പ്ലം കേക്കാണോ ടേസ്റ്റ് എന്ന് ചോദിച്ചാൽ ഞാൻ എഗ്ലെസ് തന്നെ പറയുള്ളൂ കേട്ടോ, അത്രയ്ക്ക് ടേസ്റ്റാണ്. ഇനി ഇത് ഒന്നും കൂടി ഒരു എക്സ്ട്രാ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതൊന്ന് സോക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇത് ചെറി സിറപ്പാണ് കേട്ടോ. ചെറി സിറപ്പ് ഞാനൊരു 10-12 ചെറി എടുത്തിട്ട് അതിലേക്കൊരു അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചിട്ട് 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി എടുത്തിട്ട് അതൊരു കാൽ കപ്പ് സിറപ്പാക്കി എടുക്കുക. കാൽ കപ്പ് വരെ ആവുന്ന രീതിയിൽ ഒന്ന് വറ്റിച്ചെടുക്കുന്നത് തന്നെയാണ് ചെറി സിറപ്പ് എന്ന് പറയുക. അത് എന്ത് വേണമെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓറഞ്ച് ജ്യൂസിലൊക്കെ ഇങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല, അല്ലാണ്ട് തന്നെ അത് നല്ല എക്സ്ട്രാ സോഫ്റ്റാണ് കേട്ടോ. എങ്കിലും ആ ഒരു പ്ലം കേക്ക് എന്നൊക്കെ പറഞ്ഞാൽ സോക്ക് ചെയ്ത പ്ലം കേക്കിൻ്റെ ഒരു ടേസ്റ്റ് ഒരു വേറെ തന്നെയാണ് അല്ലേ. അപ്പം നമുക്കിത് ഈ ഒരു രീതിയിൽ ഫ്രൂട്ടിൻ്റെ സിറപ്പ് വെച്ചിട്ട് ഏത് ഫ്രൂട്ട്സ് വേണമെങ്കിലും നിങ്ങൾക്ക് എടുക്കാം. അത് വെച്ചിട്ട് നമുക്കിതൊന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെയും കൂടി ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അത് നമുക്ക് അടിയിലും സൈഡിലും മുകൾ ഭാഗത്തും ഇതൊന്ന് ഓവറായിട്ട് ഇങ്ങനെ വെള്ളം ഒഴിച്ച് സോക്കി അങ്ങനെയൊന്നും അല്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. അങ്ങനെ ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒറ്റ പ്രാവശ്യം തന്നെ ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് നമുക്കൊരു അലുമിനിയം ഫോയിലിലോ അല്ലെങ്കിൽ ബട്ടർ പേപ്പറിലോ ഒക്കെ പൊതിഞ്ഞിട്ട് നമുക്കിത് സൂക്ഷിക്കാം. പിറ്റേ ദിവസം ഓപ്പൺ ചെയ്യാം കേട്ടോ. കണ്ടില്ലേ, ഇപ്പം നന്നായി സോക്കായി കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ആ നമ്മൾ ഒഴിച്ച ആ ഒരു ബ്രഷ് ചെയ്ത ആ ഒരു സിറപ്പെല്ലാം അബ്സോർബായിട്ട് ഇപ്പം കണ്ടില്ലേ സ്റ്റിക്നെസ്സൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അതാ ബേക്ക് ചെയ്ത് ജസ്റ്റ് ഒന്ന് തണുത്ത് വരുന്ന ആ സമയത്ത് മാത്രമേ ഇതുണ്ടാവുള്ളൂ. പിന്നെ ഈ കേക്ക് ഇങ്ങനെ സോക്ക് ചെയ്ത കേക്കിൻ്റെ ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് വേറെ ലെവൽ തന്നെയാണ്. സോക്ക് ചെയ്യാണ്ട് നല്ല സോഫ്റ്റ് ആണെങ്കിൽ കൂടി ഈ സോക്ക് ചെയ്തിട്ടുള്ള ആ ഒരു കേക്കിൻ്റെ ആ ഒരു ടേസ്റ്റ് അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു റെസിപ്പി നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തു. ഇതിനാണെങ്കിൽ ഒരു എന്താ പറയുക, കൂടുതൽ ബീറ്ററോ ഓവനോ അല്ലെങ്കിൽ മുട്ട പോലും വേണ്ട. ഈ തൈരൊക്കെ നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളത് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ട് ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ലോ കോസ്റ്റ് ആയിട്ടാണ് ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുന്നത്. ഇതിൽ ഒരുപാട് നട്ട്സോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. ഈസി, ഒരുപാട് എന്താ പറയുക, നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നമ്മുടെ ടൂട്ടി ഫ്രൂട്ടി അങ്ങനത്തെ കാര്യങ്ങൾ മാത്രമേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു പ്ലം കേക്ക് ഉണ്ടാക്കുക, എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഈ ഒരു ക്രിസ്മസിന് നമുക്ക് എല്ലാവർക്കും പ്ലം കേക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം കണ്ടില്ല അതിൻ്റെ ഒരു ടെക്സ്ചർ കണ്ടോ, നല്ല സോഫ്റ്റാണ് കേട്ടോ. കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതേ ഒരു പ്ലം കേക്കിൻ്റെ പൊടിഞ്ഞ് പൊടിഞ്ഞ് പോരുന്ന ആ ഒരു ടെക്സ്ചറാണ്. അങ്ങനെയാണ് നമുക്ക് പ്ലം കേക്ക് കിട്ടേണ്ടത് കേട്ടോ.
അതല്ലാണ്ട് ഓവറായിട്ട് സോഫ്റ്റായിട്ട് പഞ്ഞി പോലെ അങ്ങനെയല്ല നമുക്ക് കിട്ടേണ്ടത്. ഇതാണ് പ്ലം കേക്കിൻ്റെ ഒറിജിനൽ ടെക്സ്ചർ. ഞാൻ ഇതൊന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇതിലാണെങ്കിലോ നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഈവൺ ആയിട്ട് എല്ലാ ഭാഗത്തേക്കും സ്പ്രെഡ് ആയി കിട്ടുന്നുണ്ട്. അത് ആ ഒരു ബാറ്ററിൻ്റെ കൺസിസ്റ്റൻസി മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. കണ്ടില്ല, അതിൻ്റെ ഒരു ടെക്സ്ചർ ഇങ്ങനെയാണ് കിട്ടേണ്ടത് നമുക്ക് പ്ലം കേക്ക്. ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് കിട്ടേണ്ടത്. നമ്മൾ കൊക്കോ പൗഡർ ചേർത്തത് കൊണ്ടാണ് നമുക്ക് ഈ ഒരു കളർ കിട്ടിയിരിക്കുന്നത്. അത് എന്ന് കരുതിയിട്ട് ഇതിൽ ചോക്ലേറ്റ് കേക്കിൻ്റെ യാതൊരുവിധ ടേസ്റ്റും ഇല്ല കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thanks for watching.